Asianet Bigg Boss Malayalam season six March പത്ത് ഞായറാഴ്ച ആരംഭിച്ചു. ആദ്യ ദിവസം ബിഗ് ബോസ് വീട്ടിലെത്തുന്നത് പത്തൊമ്പത് മത്സരാർത്ഥികളാണ്. ഇവരാണ് ആ താരങ്ങൾ. ആദ്യം ബിഗ് ബോസ് വീട്ടിൽ കാലുകുത്തിയത് ലാലേട്ടന്റെ ദൃശ്യം സിനിമയിലെ ലാലേട്ടന്റെ മകളായി എത്തിയ താരം അൻസിബയായിരുന്നു. തുടർന്ന് ജിൻഡോ എന്ന ബോഡി ബിൽഡറും ട്രെയിനറും, സിനിമാ സീരിയൽ നടിയായ യമുന റാണി, ഉപ്പും മുളകും സീരിയലിൽ മുടിയൻ എന്ന കഥാപാത്രം അവതരിപ്പിച്ച് ശ്രദ്ധ നേടിയ Rishi S Kumar, social media influencer Jasmine Jafar, social media person Sijo ടോക്സിലെ സിജോ, അമ്മയറിയാതെ സീരിയലിലെ താരം ശ്രീതു കൃഷ്ണ, സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റും ട്രാൻസ് വുമണുമായ ജാൻമണി ദാസ്, നേരത്തെ മറ്റൊരു പ്രമോയിലൂടെ പരിചയപ്പെടുത്തിയ വ്യത്യസ്തമായ കഴിവുകളുള്ള രതീഷ് കുമാർ എന്ന താരം, സൈക്കോളജിസ്റ്റും നർത്തകിയും അവാർഡ് ജേതാവുമൊക്കെയായ നടി ശ്രീരേഖ രാജഗോപാൽ, ടാറ്റു ആർട്ടിസ്റ്റും കിക്ക് ബോക്സറുമൊക്കെയായ റോക്കി അസി, സീരിയൽ താരം അപ്സര, സിനിമാ താരം ഗബ്രി ജോസ്, നോറ മുസ്കാൻ എന്ന social media influencer, model Arjun, Bhramaram സിനിമയിലെ താരവും വിവിധ ഭാഷകളിലെ അഭിനേതാവുമായ സുരേഷ് മേനോൻ, സീരിയൽ നടിയും നർത്തകിയുമായ ശരണ്യ ആനന്ദ്, കോമണേഴ്സായി തിരഞ്ഞെടുക്കപ്പെട്ട യാത്രകളെ ഇഷ്ടപ്പെടുന്ന നിഷാനയും ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറും റൈഡറുമായ റസ്മിൻ ഭായിയും. ഇവരാണ് ആ പത്തൊമ്പത് മത്സരാർത്ഥികൾ. ഈ പത്തൊമ്പത് മത്സരാർത്ഥികളായിരിക്കും തുടർന്നുള്ള നൂറ് ദിവസങ്ങൾ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഭാവി നിർണ്ണയിക്കുക. ഈ താരങ്ങളിൽ ആരൊക്കെയാണ് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾ എന്ന് കമന്റ് ചെയ്യാൻ മറക്കരുതേ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പമുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഷെയർ ചെയ്യുന്നത് പരിഗണിക്കുക.